പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയത കൃപകളോടെ. പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയത കൃപകളോടെ. ഇന്നലെയും ഇന്നുമെന്നും മാറ യേശുവേ നാം പാടി പുകഴ്ത്താം. ഇന്നലെയും ഇന്നുമെന്നും മാറ യേശുവേ നാം പാടി പുകഴ്ത്താം. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. ഭൂമിയിലെങ്ങും പോയി സാക്ഷി ചൊല്ലുവിൻ എന്നുരച്ച കൽപ്പനയതാ. ഭൂമിയിലെങ്ങും പോയി സാക്ഷി ചൊല്ലുവിൻ എന്നുരച്ച കൽപ്പനയതാ. ദേഹം ദേഹിയെല്ലാം ഒന്നായി ചേർന്നു പ്രിയനായി വേല ചെയ്യും ഞാൻ. ദേഹം ദേഹിയെല്ലാം ഒന്നായി ചേർന്നു പ്രിയനായി വേല ചെയ്യും ഞാൻ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. യോർദാൻ സമമന ശോധനയിലും താണു വീണു പോകാതെ, യോർദാൻ സമമന ശോധനയിലും താണു വീണു പോകാതെ, ആർപ്പിൻ ജയധ്വനിയോട് കാത്തുപാലിക്കുന്ന സ്നേഹമാശ്ചര്യം, ആർപ്പിൻ ജയധ്വനിയോട് കാത്തുപാലിക്കുന്ന സ്നേഹമാശ്ചര്യം. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് വിടുതലുണ്ട്, നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ട്, നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. കർത്താവേ, ഈ പ്രഭാതം കൂടെ ഞങ്ങൾക്ക് ദാനം തന്നതിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ രോഗത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവേ, എത്രയോ പേർ നിരാശയോടും ദുഃഖത്തോടുമായിരിക്കുമ്പോൾ ദൈവാത്മാവ് ഞങ്ങൾക്ക് നൽകി തന്ന സമാധാനത്തിനായി, സന്തോഷത്തിനായി, പുതിയ ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു.
കർത്താവ്, ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും എല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് പകലിൽ കൂടിയിരിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ ദൈവം സൂക്ഷിക്കണമേ. അനിഷ്ട സംഭവങ്ങൾ സംഭവങ്ങളിൽ നിന്ന്, ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിച്ച് തൃക്കരങ്ങളിൽ വഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. തിരുസാന്നിധ്യം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ദൈവാത്മാവ് നൽകിത്തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവ്, നിന്റെ ബലം ഞങ്ങൾക്ക് ദൈവം നൽകിത്തരണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അശക്തരാണ് കർത്താവെ, ശക്തമായ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഞങ്ങൾക്ക് ദൈവം നൽകിത്തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പ്രിയപ്പെട്ടവരൊക്കെ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്നു കർത്താവ്, എല്ലാവരെയും ദൈവം സൂക്ഷിക്കണമേ. ശരീരാത്മതകളെ ബലപ്പെടുത്തണമേ. ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, രോഗികളായി ഭാരപ്പെടുന്നവരൊക്കെ ഉണ്ട് കർത്താവെ, അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിച്ച് സൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ എല്ലാ തലമുറകൾക്കായി സ്തോത്രം. കുഞ്ഞുങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ തലമുറകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ദൈവമേ, കുഞ്ഞുങ്ങളെ ദൈവം സൂക്ഷിക്കുകയും സഹായിക്കണമേ. മറ്റു ഉപരിപഠനത്തിനായി വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരെയും സൂക്ഷിക്കണമേ. ദൈവകൃപയിൽ കുഞ്ഞുങ്ങളെല്ലാവരെയും പരിപാലിക്കണമേ. ദൈവസ്നേഹത്തിൽ നിന്നിടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ വണ്ണം കുഞ്ഞുങ്ങളെയൊക്കെ ബലമുള്ള കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ സ്തോത്രം. ദൈവിക കരം ഇന്ന് പകൽ കുഞ്ഞുങ്ങളെ കൂടെ നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ സ്തോത്രം. അവരെ കർത്താവ് മനുഷ്യർക്കും യഹോവയ്ക്കും പ്രീതിയുള്ള കുഞ്ഞുങ്ങളായി വളരുവാൻ ദൈവം സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദിവസങ്ങളിൽ കർത്താവ് വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന കർത്താവെ പ്രിയപ്പെട്ടവരെല്ലാവരും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തക്ക സമയത്ത് എല്ലാവരും ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കർത്താവ് വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ യാത്രയിലും കൂടിയിരിക്കണമേ. ദൈവിക സാന്നിധ്യം, ദൈവിക കരം അവരുടെ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. കർത്താവെ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യം ദൈവകൃപയും ദൈവം പകരണമെന്നോട് പ്രാർത്ഥിക്കുന്നു. വിവിധ ജോലികൾക്ക് കടന്നു പോകുന്നവരുണ്ട് കർത്താവെ. കർത്താവ്, ബിസിനസ് ചെയ്യുന്നവരുണ്ട് കർത്താവെ. ഓഫീസ് ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവെ. ഹല്ലേലൂയ. വാഹനം ഓടിക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവെ. അങ്ങനെ വിവിധ രീതിയിൽ കർത്താവെ ജോലി ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവദാസന്മാരുണ്ട്, അവരെയും ദൈവം സൂക്ഷിക്കണമേ കർത്താവെ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാരുണ്ട്, അവരെയും ദൈവം സൂക്ഷിക്കണമേ. ഇന്ന് പകലിൽ കർത്താവെ അവരെല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഞങ്ങളോട് കർത്താവ് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, രോഗികളായി ഭാരപ്പെടുന്നവർ, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കർത്താവെ തലമുറകളെ ചൊല്ലി ഭാരപ്പെട്ടിട്ട് നിരാശയോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അങ്ങനെ വിവിധ രീതിയിൽ കഷ്ടമനുഭവിക്കുന്നവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്വന്തമായ ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട് കർത്താവെ. വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവ്. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവരൊക്കെയുണ്ട് കർത്താവ്. ഇന്ന് പകലിൽ അവർക്കൊരു വിടുതൽ ദൈവം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരം എല്ലാവരിലും ചലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദുഃഖത്തോടെ, ഭാരത്തോടെ, നിരാശയോടെ ആയിരിക്കുന്ന ഭവനങ്ങൾ, വിലാപ ഭവനങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ സമാധാനത്താൽ സ്വർഗീയ വചനമയച്ചവരെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവെ, ഞങ്ങൾ ചെയ്യുന്ന സകല കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങളുടെ വാഹനങ്ങളെ ദൈവം സൂക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ദിവ്യകരം അനുഭവിപ്പാൻ ഇന്ന് പകലിലും സാധ്യമാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.